Merlin ജോണിന്റെയും നിര്യാതനായ ജോൺ മൂഞ്ഞേലിൽ ദമ്പതികളുടെ മകളും കൊച്ചി വൈറ്റില സ്വദേശിനിയുമായ സൗമ്യ ജോണാണ് വധു. സെന്റ് തെരേസാസ് കോളേജിലെ ലെക്ചററാണ് സൗമ്യ ജോൺ. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വൈറ്റില പള്ളിയിലാണ് ബന്ധുക്കളുടെയും ഉറ്റ സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ അരുൺ ഗോപി സൗമ്യയെ മിന്നുകെട്ടുന്നത്. വൈകുന്നേരം 6:30-ക്ക് കുണ്ടന്നൂർ ക്രൗൺ പ്ലാസയിൽ വിവാഹ സൽക്കാരം നടത്തും. സുഹൃത്തുക്കൾക്ക് വേണ്ടി 11-ാം തീയതി സൽക്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അരുൺ ഗോപി ആദ്യമായി സംവിധാനം ചെയ്ത ദിലീപ് ചിത്രമായിരുന്നു രാമലീല. റിലീസ് അടുത്തുനിന്ന സമയത്ത് വിവാദങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ കുടുങ്ങിപ്പോയ ചിത്രം ഏറെ പ്രതിസന്ധികൾക്കൊടുവിലായിരുന്നു റിലീസ് ചെയ്തത്. ചിത്രം പ്രതീക്ഷിച്ചതിലും വൻ ഹിറ്റാവുകയും ചെയ്തു. അതിനുശേഷം അരുണിന് വിജയ തുടക്കമായിരുന്നു. രാമലീലയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ചിത്രമായ 21-ാം നൂറ്റാണ്ട് തിയേറ്ററുകളിൽ ഇപ്പോഴും നിറഞ്ഞോടുകയാണ്. സിനിമാ ട്വിസ്റ്റ് പോലെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുകയാണ്. സംവിധാനം ചെയ്ത ആദ്യ ചിത്രത്തിന്റെ വിജയത്തിനു പിന്നാലെ നായകനാകാനുള്ള നിയോഗവും അരുൺ ഗോപിയെ തേടിയെത്തിയിരുന്നു. മാധ്യമപ്രവർത്തകനായ രതീഷ് രഘുനന്ദൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പ്രഥമ ചിത്രത്തിലാണ് അരുൺ ഗോപി നായകനാകുന്നത്. നായകനായി അഭിനയിക്കാനുള്ള സാഹചര്യം തന്നെ തേടിയെത്തിയപ്പോൾ അരുൺ ഗോപി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. രതീഷ് രഘുനന്ദൻ തന്നോട് സബ്ജക്ട് പറയുമ്പോൾ തന്നെ ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം വല്ലാതെ ആകർഷിച്ചിരുന്നു. തുടർന്ന് നടന്ന ചർച്ചകളിലാണ് ഈ കഥാപാത്രത്തെ താൻ തന്നെ അവതരിപ്പിക്കാമെന്ന തീരുമാനത്തിലെത്തിയത്. ഏതൊരു നടനും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രമാണിത്. നായകന്റെ ശരീര സൗന്ദര്യമോ ഇമേജോ ഈ കഥാപാത്രത്തിന് ആവശ്യമില്ല. അതിലുപരി ഏതൊരു സംവിധായകനെയും മോഹിപ്പിക്കുന്ന ശക്തമായ തിരക്കഥയാണ് ചിത്രത്തിന്റെ കരുത്ത്. തിരക്കഥയിലെ സംഭവങ്ങളാണ് സിനിമയെ ആകർഷകമാക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഇന്റലിജന്റ് ത്രില്ലറായിരിക്കും ചിത്രമെന്നും അരുൺ ഗോപി പ്രതികരിച്ചിരുന്നു. രാധാമണിയുടെയും നിര്യാതനായ ഗോപിനാഥൻ നായരുടെയും മകനാണ് Arun Gopi.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.